ദർസ് കൊണ്ട് മാത്രം കേരളത്തിൻ്റെ ഒരു അറ്റം മുതൽ മറ്റൊരറ്റം വരെ അറിയപ്പെട്ടതായ വലിയൊരു മഹാനാണ് ബഹുമാനപ്പെട്ട കാപ്പിൽ ഉമർ മുസ്ലിയാർ. സാധാരണ ഉസ്താദന്മാരെ പോലെ ഇവിടെ വയലു അറിയാൻ പോയിട്ടോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും പൊതുപ്രവർത്തനം നടത്തിയോ ഒന്നും ആളല്ല ബഹുമാനപ്പെട്ട ഉമർ മുസ്ലിയാർ. അവർ ദർസിൽ മാത്രം ഒതുങ്ങിക്കൂടി. മൂപ്പർക്ക് ഏറ്റവും വലിയതായ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. മൂപ്പരെപ്പോലെ കിതാബ് തിരിയണ എല്ലാ വിഷയത്തിലും മാഹിരീങ്ങളാവുന്നതായ വലിയ പണ്ഡിതന്മാരെ വാർത്തെടുക്കണം. അത് കാപ്പിൽ ഉമർ മുസ്ലിയാരെ കൊണ്ട് ഓതിയതായ അധിക ആളുകളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവരൊക്കെ കിതാബിയായ നിലക്കുള്ള ഒരു മഹാറത്ത് ഉള്ള ഒരുപാട് ആളുകളുണ്ട്. എല്ലാ ഫന്നിലും വലിയ തഹഖീഖും തദ്ഖീഖുകളൊക്കെ കൂടി.